നമ്മുടെ കുട്ടിക്കാലം, നമ്മൾ പഠിച്ച കലാലയം, കലാലയമുറ്റത്തെ മരങ്ങൾ, ആ പടിക്കെട്ടുകൾ, വരാന്ത, ക്ലാസ് മുറികൾ, നമ്മൾ പഠിപ്പിച്ച അധ്യാപകർ, ഇവരെല്ലാം നമുക്ക് ഒരുപാട് ഗൃഹാതുരത ഉണർത്തുന്ന ഓർമ്മകളാണ്. നമ്മുടെ കൂട്ടുകാർ പലരുമായി ഇന്ന് നമുക്ക് ബന്ധങ്ങളുണ്ടാകും, വിളിക്കുന്നുണ്ടാകും, വാട്സപ്പ് മെസ്സേജ് അയക്കുന്നുണ്ടാകും. അത് ചിലരോട് നമ്മൾ മനസ്സുറന്ന് സംസാരിച്ചവരുണ്ടാകും, തുറന്ന് പറയാത്ത പ്രണയങ്ങളുണ്ടാകും, അധ്യാപകർ പിടിച്ച് ഉപദേശിച്ച് നന്നാക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളുണ്ടാകും. ഇതെല്ലാം നമുക്ക് കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ് ഓർമ്മയിൽ തെളിഞ്ഞു വരുമ്പോഴുണ്ടല്ലോ നമുക്ക് അനുഭവപ്പെടുന്ന ആ ഒരു ഫീല്, അതൊരു വ്യത്യസ്തമായ അനുഭൂതിയാണ്. ഇനി ഒരിക്കലും തിരിച്ചു കിട്ടാത്ത അനുഭവങ്ങൾ. പഠിക്കുന്ന കാലത്ത് പോകാൻ ഇഷ്ടപ്പെടാത്തതും എന്നാൽ പിന്നീട് പോകെങ്കിലും പോകാൻ ആഗ്രഹിച്ചതുമായ ഒരു കാലഘട്ടമാണ് സ്കൂൾ കാലഘട്ടം. അത്തരം ഒരു കാലഘട്ടത്തിലേക്കാണ് ഇന്ന് നമ്മുടെ യാത്ര. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഒമ്പതിന് കിളിയന്തറ സെൻറ്റ് തോമസ് ഹൈസ്കൂളിൽ, ഇന്ന് ഹയർ സെക്കൻഡറി സ്കൂളാണ് കേട്ടോ, പുതിയ ഒരുപാട് കെട്ടിടങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ പത്താം ക്ലാസ്സിൽ എൻ്റെ കൂടെ പഠിച്ച കൂട്ടുകാർ, അവരെല്ലാം കാണുവാനുള്ള ഒരു അവസരം ഞങ്ങൾ മുൻകൈ എടുത്ത് ഉണ്ടാക്കിയിരിക്കുകയാണ്. നിങ്ങളിൽ പലർക്കും ഇത്തരം അനുഭവങ്ങളുണ്ടാകും. അപ്പോൾ ഞാൻ പഠിച്ച സ്കൂളും എൻ്റെ സഹപാഠികളെയും ഒക്കെ കാണുവാനുള്ള ഈ ഒരു അവസരം നിങ്ങളുമായി പങ്കുവെക്കണമെന്നും ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവും ഒരു കുട്ടിക്കാലം. ആ കുട്ടിക്കാലത്ത് നമ്മൾ പഠിച്ച സ്കൂളും നമ്മുടെ ഓർമ്മകളും ഒരിക്കലും നമുക്ക് മറക്കാൻ കഴിയില്ല. അത്തരമൊരു എൻ്റെ ഒരു കുട്ടിക്കാലത്തിലെ ഞാൻ എൻ്റെ ഓർമ്മകളും അന്നത്തെ കൂട്ടുകാരെയും ആ സ്കൂളും ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഞാൻ പഠിച്ചത് കിളിയന്തറ സെൻറ്റ് തോമസ് ഹൈസ്കൂളിലാണ്. ഇന്നത് ഹയർ സെക്കൻഡറി സ്കൂളാണ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് ബാച്ചിലാണ് ഞാൻ എസ് എൽ സി പാസ്സായത്. അപ്പോൾ അന്നത്തെ എൻ്റെ കൂട്ടുകാർ നമ്മളെല്ലാവരും കൂടി ഇവിടെ ഒരു ഗെറ്റ് ടുഗദർ ഒന്ന് പ്രോഗ്രാം ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി വീണ്ടും ഒത്തുചേരലിന്, ആ ഒത്തുചേരൽ ഞാൻ നിങ്ങളെ ഒന്ന് നിങ്ങളിലേക്കും കൂടി ഒന്ന് എത്തിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നമുക്ക് എൻ്റെ കൂട്ടുകാരവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ഓക്കെ, ഇതാണ് നമ്മുടെ സൗഹൃദ കൂട്ടായ്മ. എല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ചുരുക്കം ചിലർ ഇനിയും എത്തിച്ചേരുവാനുണ്ട്. അപ്പോഴതാ നമ്മുടെ ബിജു അണ്ണൻ നമുക്ക് ചായയും കടിയുമായി എത്തിച്ചേർന്നിരിക്കുകയാണ്. എല്ലാവരും ചായ കുടിക്കുന്ന തിരക്കിലാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എല്ലാവരും പഴയതും പുതിയതുമായ വിശേഷങ്ങൾ പങ്കുവെക്കുന്നു. നമുക്ക് നമ്മുടെ പ്രോഗ്രാം നടക്കുന്ന വേദിയിലേക്ക് ഒന്ന് കടന്നു നോക്കാം.
ഓർമ്മകളുടെ തീരത്ത് ഒരിക്കൽ കൂടി എന്ന് പേരിട്ടിരിക്കുന്ന ഈ പ്രോഗ്രാം നടക്കുന്ന ഈ വേദി വളരെ ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സ്കൂളിൽ പഠിച്ചവർക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ ബംഗ്ലാദേശ് ബംഗ്ലാദേശ് എന്ന് പറഞ്ഞാൽ അതൊരു വികാരമാണ് കേട്ടോ. അതല്ല, അത് ആ സ്കൂൾ പഠിച്ചവർക്ക് അതിനെക്കുറിച്ച് ബംഗ്ലാദേശിനെ കുറിച്ച് അറിയത്തുള്ളൂ. അപ്പോൾ നമുക്ക് ബംഗ്ലാദേശ് നമുക്ക് നമ്മുടെ പിന്നെ റിക്വസ്റ്റ് പ്രകാരം അത് തുറന്നിട്ടിട്ടുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ടേക്കൊന്ന് പോകാം. നമ്മൾ നിങ്ങൾ അത് അതായത് ഇന്നത്തെ ഈ ഇതിൽ പങ്കെടുക്കാൻ പറ്റാത്ത ഒരുപാട് പേർക്ക് ആ അവരുടെ ആ ഫീല് ഒന്ന് അതിൻ്റെ ആ ഫീലൊന്ന് അനുഭവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവരോട് റിക്വസ്റ്റ് ചെയ്തു ഒന്ന് തുറന്നു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ നമ്മുടെ പിന്നെ ചേട്ടനത് തുറന്നു തന്നിട്ടുണ്ട്. നമുക്കൊന്ന് അങ്ങോട്ടേക്കൊന്ന് പോകാം. കാരണം വെച്ചെന്നാൽ അതിൻ്റെ അകത്ത് ഒരുപാട് വികാരങ്ങളും ഒരുപാട് കാര്യങ്ങൾ ആ ആ ഒരു ഒരു ഇതിൻ്റെ അകത്തുണ്ട്. നമ്മുടെ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തുണ്ട്. ഏഹ് അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ബാ, ഇവിടെയാണ്, ഇതാണ് കേട്ടോ ബംഗ്ലാദേശ് എന്ന് പറയുന്നത്. പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എങ്കിൽ തന്നെയും. അപ്പോൾ നമ്മൾ ബംഗ്ലാദേശിൻ്റെ കവാടത്തിലെത്തി കേട്ടോ. ഇതൊക്കെ തുറക്കുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ഒരു ഒരു അനുഭവം, നമുക്കത് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ട്. കാരണം ഞാനൊക്കെ ഇവിടെ ഈ ഇതുപോലത്തെ ഇത് ഈ ക്ലാസ് റൂമിലൊക്കെ ഞാൻ പഠിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഇപ്പം അന്നൊന്നും ഈ ഭിത്തിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇന്നിങ്ങനത്തെ ഈ ഭിത്തിയൊന്നും ഇല്ലായിരുന്നു. വെറും ഇത് മരത്തിൻ്റെ സ്ക്രീന് വെച്ച് മറിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഇതായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അത് തിരഞ്ഞെടുപ്പ് വരുമ്പം പിന്നെ ഇലക്ഷന് വേണ്ടിയിട്ടൊക്കെയുള്ള ആ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് തോന്നുന്നു ഭിത്തിയൊക്കെ ഇങ്ങനെ ആക്കിയിരിക്കുന്നത്. എന്തായാലും ഒരുപാട് അനുഭവങ്ങൾ പറയാനുണ്ടാവും. ഇതൊക്കെയാണെന്ന് തോന്നുന്നു ഞാൻ പഠിച്ച ക്ലാസ്. എനിക്കത് കൃത്യം ഐഡൻറ്റിഫൈ ചെയ്യാനാകുന്നില്ല. കുറച്ച് മുമ്പേ പറഞ്ഞില്ലേ, പിന്നെ നമ്മൾ മരത്തിൻ്റെ സ്ക്രീൻ വെച്ച് മറിച്ച ഒരു ക്ലാസ് റൂം ആയിരുന്നു ഞാൻ പഠിച്ചിരുന്നു പറഞ്ഞില്ലേ. അപ്പോൾ അത് ഇതാ ഈ ഭാഗത്തായിരുന്നു കേട്ടോ, ഈ ഭാഗത്തായിരുന്നു. അപ്പോൾ പക്ഷേ ബെഞ്ചിലെല്ലാം നിറച്ച് പൊടിയാണ്. അല്ലെങ്കിൽ ഒന്ന് ഇരുന്നിട്ടൊക്കെ ഒന്ന് പോകാം എന്നൊക്കെ ആയിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ മുഴുവൻ പൊടിയാണ്. ഇതിവിടെ സ്റ്റേജ്, അത്യാവശ്യം സ്റ്റേജ് പ്രോഗ്രാമുകൾ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു ഭാഗമാണിത് സ്കൂളിൻ്റെ. ഇപ്പോൾ പുതിയ കെട്ടിടമൊക്കെ പുറകിൽ വന്നിട്ടുണ്ട്. എന്ത് അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നമ്മളെ അപ്പുറ സൈഡിൽ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിത് ഈ ഒരു ഇത് ബംഗ്ലാദേശ് പറയുന്ന എന്ന് പറയുന്ന ആ ഒരു ഭാഗം ഇനി അങ്ങേ സൈഡിലുണ്ട് പഞ്ചാരമുക്കുണ്ട് കേട്ടോ. പിന്നെ അതെല്ലാവർക്കും പറയാണ്ട് തന്നെ അറിയാം പഞ്ചാരമുക്ക് എന്ന് പറയുന്നത്. പക്ഷേ പിന്നെ നമ്മുടെ പ്രോഗ്രാം, അതായത് ഉദ്ഘാടകനൊക്കെ വരാനായി നമ്മുടെ പ്രോഗ്രാം അവിടെ തുടങ്ങാനായി നമ്മുടെ കൂട്ടുകാരെല്ലാം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. ഓർമ്മകളുടെ തീരത്ത് ഒരിക്കൽ കൂടി എന്ന നമ്മുടെ ഈ കൂട്ടായ്മ ജോജിയുടെ പ്രാർത്ഥനാ ഗാനത്തോടും എഡ്വിൻ്റെ സ്വാഗത പ്രസംഗത്തോടും കൂടി ആരംഭിച്ചു. നമ്മുടെ ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥികളായ ജോണച്ചൻ, ഹെഡ്മാസ്റ്റർ മാത്യു സാർ, ജോ ജോജി, റിൻസി, ഷാഫി എന്നിവർ ചേർന്ന് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നമ്മുടെ സൗഹൃദ കൂട്ടായ്മയുടെ ഒരു കേക്ക് മുറിക്കലും കൂടി ഉണ്ടായിരുന്നേ.
നമുക്കെല്ലാവർക്കും ഒരു സർപ്രൈസായിട്ട് നമ്മുടെ എല്ലാവരുടെയും ഒരു ഫോട്ടോ പതിച്ച ഒരു കലണ്ടർ അവിടെ വെച്ച് പ്രകാശനം ചെയ്യുകയും അത് എല്ലാവർക്കും വിതരണം ചെയ്യുകയും ചെയ്തു. ശരിക്കും അതൊരു ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. കാരണം അതിനുവേണ്ടി അതിന് പുറകിൽ പ്രയത്നിച്ച എല്ലാവർക്കും അതിൻ്റെ അഭിനന്ദനങ്ങൾ ഞാൻ അറിയിക്കുകയാണ്. ശേഷം നമ്മളെല്ലാവരും കേക്ക് കഴിച്ച് എല്ലാവരും ഒന്ന് ഉഷാറായി, നല്ലൊരു എനർജറ്റിക് ആയതിനു ശേഷം നമ്മൾ പിന്നെ നമ്മുടെ പ്രായം എന്നത് വെറുമൊരു സംഖ്യ മാത്രമാണ് എന്ന് തെളിയിച്ചുകൊണ്ടുള്ള നമ്മുടെ കളികളിലേക്ക് കടക്കുക. കളികളൊക്കെ കഴിഞ്ഞിട്ടുണ്ടല്ലോ, നല്ല അടിപൊളി ഒരു ഗ്രൂപ്പ് ഫോട്ടോയൊക്കെ എടുത്ത് പിന്നെ നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കൂടി ചുറ്റിലും കൂടിയിരുന്ന് ഇരുപത് വർഷത്തിന് ശേഷമുള്ളതിൻ്റെ എല്ലാ ക്ഷീണങ്ങളും തീർത്തു. എല്ലാവരും പരസ്പരം പരിചയപ്പെട്ടു, അവരുടെ വിശേഷങ്ങൾ പറഞ്ഞു. നല്ല കോഴികൾ, നല്ല വായാടികൾ, നല്ല തൻ്റേടികൾ, പഠിപ്പിസ്റ്റുകൾ, അതേപോലെ പിന്നെ നല്ല കോപ്പിയടി വീരന്മാർ, ഇവർക്കെല്ലാവർക്കും സമ്മാനം സമ്മാനമൊക്കെ കൊടുത്ത് എനിക്കും കിട്ടി കേട്ടോ ഒന്ന് രണ്ട് സമ്മാനങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ. അതെന്താണെന്ന് ഞാനിവിടെ പറയുന്നില്ല. പിന്നെ അതേപോലെ തന്നെ പിന്നെ അതിനുശേഷം പിന്നെ എന്താ വെച്ചാൽ ഓരോരുത്തരും അവരുടെ ജോലി സ്ഥലം പരിചയപ്പെടുത്തുകയും അവിടത്തേക്ക് ഇൻവൈറ്റ് ചെയ്യുകയും വരെ ചെയ്തു. അത് ലേബർ റൂമിലേക്ക് വരെ ഇൻവൈറ്റ് ചെയ്ത ആൾക്കാരുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ ഷംസു തൊട്ടിപ്പാലം നല്ലൊരു അടിപൊളി പാട്ട് പാടി എല്ലാവരും നന്നായിട്ട് എൻജോയ് ചെയ്ത് ഡാൻസ് ചെയ്ത് ചാടി മറിഞ്ഞ് നല്ല സൂപ്പറായിരുന്നു കേട്ടോ. നമ്മുടെ പഠനകാലത്ത് ഇതുപോലെയുള്ള ഒരു അവസാന ബെല്ലിനായി നമ്മൾ കാത്തിരുന്നൊരു കാലമുണ്ടായിരുന്നു. എങ്കിലും ഇന്ന് നമ്മൾ നമ്മുടെ ഈ ഈ ബെല്ലോട് കൂടിയിട്ട് നമ്മൾ ഇന്നത്തെ ഈ GATHERING ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും വീണ്ടും ഒരിക്കൽ ഇതേ ചുറ്റുപാടിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം എന്നുള്ള ആ ഒരു പ്രതീക്ഷയോടുകൂടി നമ്മളിന്ന് പിരിയുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായി രേഖപ്പെടുത്താൻ മറന്നു പോകരുതേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെയും ഗുഡ് ബൈ.